Hi, M H I one zero എയ്റ്റില് block വണ്ണിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് നമ്മൾ എടുക്കുന്നത്. ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ചസ് എന്നാണ് യൂണിറ്റിന്റെ പേര്. നമ്മൾ ഓൾറെഡി ഇതിന്റെ ഒരു ബ്രീഫ് ഡിസ്കഷൻ നമ്മൾ ഇൻട്രൊഡക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏതായാലും ചാപ്റ്ററിലേക്ക് കടക്കാം. ഇതിന്റെ കോണ്ടന്റ് എങ്ങനെയാ പോകുന്നത് നോക്കാം. ഓക്കെ, ഇതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്. ഫസ്റ്റ് നമ്മൾ ഇൻട്രൊഡക്ഷൻ ഡിസ്കസ് ചെയ്യും. അതായത് മെയിൻ രണ്ട് ടോപ്പിക്സിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ട്. ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് distinct characteristics of environmental history എന്നാണ്. അതിന്റെ ഒരു സബ് ടോപ്പിക് ആണ് ഇന്റർ ഡിസിപ്ലിനറി എന്ന് പറയുന്നത്. Next topic is beginning of environmental history different perspectives. അതിൽ വരുന്ന രണ്ട് സബ് ടോപ്പിക്സ് ആണ് beginning of environmental history South Asia and going beyond ruptures and disruptions. And the ലാസ്റ്റിൽ നമ്മൾ എന്ത് ചെയ്യും, ഇതിലുള്ള ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, നമുക്ക് ഇൻട്രൊഡക്ഷൻ പറയാം. ഈ ചാപ്റ്ററിന്റെ ഇൻട്രൊഡക്ഷനിൽ നമ്മൾ ആദ്യം ഫസ്റ്റ് ആയിട്ട് ഡെഫിനിഷൻസ് ആണ് പറയുന്നത്. What is environmental history എന്ന് പറയുന്നതിന്റെ ഡെഫിനിഷൻ. അതിന്റെ മെയിൻ ആയിട്ട് നമ്മൾ സംസാരിക്കുന്ന ഡെഫിനിഷൻ എന്ന് പറയുന്നത് മനുഷ്യന്മാരും പ്രകൃതിയും തമ്മിലുള്ള മ്യൂച്വൽ റിലേഷൻസിന്റെ പഠനത്തിനെയാണ് എന്ത് എൻവയോൺമെന്റൽ ഹിസ്റ്ററി എന്ന് പറയുന്നത്. അതാണ് it's a definition, standard definition എന്ന് പറയുന്നത്. എൻവയോൺമെന്റൽ സ്കോളർ ആയിട്ടുള്ള വില്യം ക്രോണോൺ പറയുന്നത് നേച്ചർ എന്ന് പറയുന്നത് നിയർലി എന്തല്ല, നാച്ചുറൽ അല്ല. അതായത് പ്രകൃതി എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള കാര്യമല്ല, അത് ഹിസ്റ്ററിക്കലി ഹ്യൂമൻ കൺസ്ട്രക്ട് ചെയ്ത കാര്യമാണ് എന്നാണ് വില്യം ക്രോണോൺ പറയുന്നത്. ഓക്കെ, അതേപോലെ എൻവയോൺമെന്റൽ ഹിസ്റ്ററി എപ്പോഴും ഹ്യൂമൻസ് പ്രകൃതിയിൽ എങ്ങനെയൊക്കെ ഇമ്പാക്റ്റിന് കാരണമാവുന്നു, അവരുടെ എന്തെല്ലാം ആക്ടിവിറ്റീസ് ഹ്യൂമൻ ഇമ്പാക്ട് ചെയ്യിക്കുന്നു, അതിന്റെ പെർസെപ്ഷൻ എങ്ങനെയാണ്, നാച്ചുറൽ വേൾഡ് എങ്ങനെയെല്ലാം ട്രാൻസ്ഫോം ചെയ്യുന്നു എന്നെല്ലാം എക്സ്പ്ലോർ ചെയ്യുന്നതാണ് എൻവയോൺമെന്റൽ ഹിസ്റ്ററി എന്ന് പറയുന്നത്. താഴെ ബോക്സിൽ നമ്മൾ interdisciplinary approach in environmental history എങ്ങനെയാണെന്ന് നമ്മൾ ഒന്ന് ജസ്റ്റ് ബ്രീഫ് ആയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതായത് എൻവയോൺമെന്റൽ ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റൽ ഇഷ്യൂവിനെ അനലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ എൻവയോൺമെന്റൽ പെർസ്പെക്റ്റീവിനെ ഹൈലൈറ്റ് ചെയ്യാനോ വേണ്ടിയിട്ട് മറ്റുള്ള സബ്ജക്ട്സിൽ നിന്ന് എന്ത് ചെയ്യാം, കോൺസെപ്റ്റ്സ് കടമെടുക്കൽ, കോൺസെപ്റ്റ്സ് യൂട്ടിലൈസ് ചെയ്യുന്നതിനാണ് interdisciplinary approach in environmental history എന്ന് നമുക്ക് പറയാൻ പറ്റും. It's like a kind of definition also. നമുക്ക് അടുത്തതിലേക്ക് പോകാം. ആൻഡ് then Inter disciplinary ക്യാരക്ടറിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഭാഗമാണ്. അതായത് ഈ പറയുന്ന ഒത്തിരി സബ്ജക്റ്റുമായിട്ട് ഹിസ്റ്ററി, ജോഗ്രഫി തുടങ്ങിയുള്ള സബ്ജക്റ്റുമായി കമ്പൈൻ ചെയ്യുന്നുണ്ട്. എൻവയോൺമെന്റിനെയും സൊസൈറ്റിയും മൊത്തത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നുണ്ട്. പണ്ട് നമ്മൾ ഓരോ ടോപ്പിക്കിനെ ഐസൊലേറ്റഡ് ആയിട്ടാണ് പഠിച്ചത്. അതായത് ഫോറസ്റ്റിന് വേറെ, വൈൽഡ് ഫയറിന് വേറെ, ബയോഡൈവേഴ്സിറ്റിന് വേറെ. ബട്ട് പിന്നെ മനസ്സിലായി, നോ, അത് പറ്റില്ല. നമ്മളെ എൻവയോൺമെന്റിനെ മനസ്സിലാക്കണമെങ്കിൽ യൂണിഫൈഡ് ആയിട്ട് നമ്മൾ ഒരു അണ്ടർസ്റ്റാൻഡിലേക്ക് എത്തണം. അതിനെല്ലാം പറയുന്ന തീംസും അഗ്രികൾച്ചർ ആണെങ്കിലും ഫോറസ്റ്റ് ആണെങ്കിലും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു ഇന്റഗ്രേറ്റഡ് യൂണിഫോംഡ് ആയിട്ട് പഠിക്കണം, യൂണിഫൈഡ് ആയിട്ട് പഠിക്കണം എന്ന് പിന്നീട് മനസ്സിലാവാണ് ചെയ്തത്. ഓക്കെ.
ഇതേപോലെ എൻവയോൺമെന്റൽ ഹിസ്റ്ററി അഗ്രേറിയൻ സ്റ്റഡീസും തമ്മിലുള്ള ലിങ്ക് ഉണ്ട്. എങ്ങനെയാണ് ലിങ്കേജ് ചെയ്യുന്നത്? അഗ്രികൾച്ചറിലെ എക്സ്പാൻഷൻ നടക്കുന്നതാണ് എപ്പോഴും പലപ്പോഴും ഡീഫോറസ്റ്റേഷനും അഗ്രി ഫോറസ്റ്റ് ഡീഗ്രഡേഷനും കാരണമാവുന്നത്. ഓക്കെ, നമുക്കറിയാം ലൈക്ക് പല കാടുകളും വെട്ടിയിട്ട് അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, കൃഷി ചെയ്യുന്ന ഒരു സിസ്റ്റം. അപ്പൊ അവിടെ ഡീഫോറസ്റ്റേഷൻ സംഭവിക്കും. ഓക്കെ, സോ അത് എൻവയോൺമെന്റൽ ഹിസ്റ്ററി ആയിട്ട് ലിങ്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എൻവയോൺമെന്റൽ സ്റ്റഡീസും അഗ്രേറിയൻ ഹിസ്റ്ററീസും ഒക്കെ കണക്റ്റഡ് ആണ്. ഈ എൻവയോൺമെന്റൽ ഹിസ്റ്ററി എന്ന് പറയുന്നതും എൻവയോൺമെന്റൽ കാര്യങ്ങൾ, issues, agrarian histories, political and social histories എല്ലാം ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക് തന്നെയാണ്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് റീജിയണൽ എൻവയോൺമെന്റ്സ് വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹ്യൂമൻ എങ്ങനെയെല്ലാം അവിടെ എല്ലാം ഇമ്പാക്ട് ചെയ്തു എന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. അതായത് ഫോർ എക്സാമ്പിൾ റീജിയണൽ എൻവയോൺമെന്റ്സ് എന്ന് പറയുമ്പോൾ ഫോറസ്റ്റ്, അതേപോലെ മൗണ്ടെയിൻസ്, റിവേഴ്സ്, ഇവിടെ മനുഷ്യർ എന്തെല്ലാം ആക്ഷൻസ് ചെയ്തു, അതിനെന്തെല്ലാം ഇമ്പാക്ട് ഇപ്പം നമ്മൾ അനുഭവിക്കുന്നുണ്ട്, അത് നമുക്ക് കാണാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ജോഗ്രഫിക്കലി നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ഇങ്ങനെ ഫോർമേഷൻ ചെയ്തു, അതിന് നമ്മൾ വേറെ വേറെ നോക്കുന്നതിന് പകരം അത് നമ്മൾ ആദ്യം ഗോണ്ട്വാന ലാൻഡ് എടുക്കുന്നു, അതിലേക്ക് നമ്മൾ പ്ലേറ്റ് ടെക്ടോണിക്സിന്റെ തിയറീസ് അപ്ലൈ ചെയ്യുന്നു. അവിടെ നമ്മൾ ഹിമാലയസിൽ എന്തെല്ലാം അതിന് റിസൾട്ട് വന്നു, ഹിമാലയസ് ഗ്രോ ചെയ്യുന്നു, അതും ഇതും തമ്മിൽ ബന്ധമുണ്ടോ, ഈ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഒരുമിച്ച് ഇന്റഗ്രേറ്റ് ചെയ്ത് പഠിക്കും. ഓക്കെ, അങ്ങനെ അതിനാണ് എൻവയോൺമെന്റൽ ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഇനി അടുത്തത് അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് എൻവയോൺമെന്റ് എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും പല സമയത്തും പല രീതിയിലാണ്. അതൊരു കോൺസ്റ്റന്റ് ആയിട്ടുള്ള കാര്യം അല്ലെങ്കിൽ സ്റ്റാറ്റിക് ആയിട്ടുള്ള കാര്യമോ അല്ല എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇനി മെയിൻ ആയിട്ടുള്ള ടോപ്പിക് ആണ്, ഫസ്റ്റ് ടോപ്പിക് ആണ് environ distinct characteristics of environmental history എന്ന് പറയുന്നത്. ഓക്കെ, എൻവയോൺമെന്റൽ ഹിസ്റ്ററിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്? അതിന്റെ മെയിൻ ആയിട്ടുള്ള പോയിന്റ് ആണ് it's interdisciplinary in nature. നമ്മുടെ സബ്ജക്റ്റിന്റെ കോർ ആയിട്ടുള്ള അപ്രോച്ച് എന്ന് പറയുന്നത് തന്നെ ഇന്റർ ഡിസിപ്ലിനറി ആണ്. കാരണം വിത്തൗട്ട് these subjects നമുക്ക് ഈ സബ്ജക്ട് വിത്തൗട്ട് these subjects മനസ്സിലായില്ലേ ഏതെല്ലാമാണെന്ന്, ആ സബ്ജക്റ്റുകളിൽ നിന്നും നമ്മൾ അപ്രോച്ചസ് എടുക്കാണ്ട് മെത്തഡോളജീസ് എടുക്കാണ്ട് നമുക്ക് എൻവയോൺമെന്റിനെ ഹിസ്റ്ററി ചെയ്യാൻ it's so tough. Okay, it's so hard. ഇനി ecological footprints, human ecological foot പ്രിന്റ്സിനെ എന്ത് ചെയ്യാൻ പറ്റും, ട്രേസ് ചെയ്യാൻ അത് നമുക്ക് ഹെൽപ്ഫുൾ ചെയ്യും. എന്താണ് ഹ്യൂമൻ എക്കോളജിക്കൽ ഫുട് പ്രിന്റ്സ് പറഞ്ഞാൽ ഒരു എക്കോളജിയിൽ ഹ്യൂമനിന്റെ ആക്ഷൻസ് മൂലം ഉണ്ടാവുന്ന എന്താണ് ഇമ്പാക്ട്സ് എന്തൊക്കെയാണ് അവിടെ, ലൈക്ക് ഫോർ എക്സാമ്പിൾ പൊല്യൂഷൻ കാര്യങ്ങൾ, ഇതിനൊക്കെയാണ് ഹ്യൂമൻ എക്കോളജിക്കൽ ഫുട് പ്രിന്റ്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ എൻവയോൺമെന്റിന്റെ ഒരു ലോങ് ടേം ആയിട്ട് പഠിക്കാൻ നമുക്ക് ഹെൽപ്ഫുൾ ആവും. ലോങ് ഡ്യൂറേ എന്ന് പറയുന്നത് ലോങ് ടേം പ്രോസസ്സിൽ നമുക്ക് എൻവയോൺമെന്റിനെ പഠിക്കാൻ വേണ്ടിയിട്ട് എൻവയോൺമെന്റൽ ഹിസ്റ്ററി പറ്റും. അതാണ് അതിന്റെ ഒരു വൺ ഓഫ് the characteristics എന്ന് പറയുന്നത്. ഇനി natural and social science combine ചെയ്തിട്ട് നാച്ചുറൽ സയൻസ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് കെമിസ്ട്രി, ബയോളജി, ഫിസിക്സ് തുടങ്ങിയിട്ടുള്ള സബ്ജക്ട്സ്. സോഷ്യൽ സയൻസ് എന്ന് പറയുമ്പോൾ ആന്ത്രോപോളജി, ജോഗ്രഫി, സോഷ്യോളജി, എക്കണോമിക്സ് തുടങ്ങിയിട്ടുള്ള സബ്ജക്ട്സ്. സോ ഇതെല്ലാം കോപ്പറേറ്റ് ചെയ്ത് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടാണ് എൻവയോൺമെന്റൽ ഹിസ്റ്ററി പഠിക്കുന്നത്. ഓക്കെ, ഹ്യൂമൻസും നേച്ചറും തമ്മിലുള്ള റെസിപ്രോക്കൽ റിലേഷൻഷിപ്പിനെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. What is reciprocal relationship എന്ന് പറഞ്ഞാൽ it's simple, like നമ്മൾ ഓൾറെഡി പറഞ്ഞ മാതിരി ഹ്യൂമൻസ് നേച്ചറിനെ എങ്ങനെ നിൽക്കുന്നു, ഹ്യൂമൻസ് നേച്ചറിന് എന്ത് കൊടുക്കുന്നു, നാച്ചർ ഹ്യൂമൻസിന് എങ്ങനെയൊക്കെ കൊടുക്കുന്നു, അവർ തമ്മിലുള്ള മ്യൂച്വൽ ബന്ധങ്ങളെയാണ് റെസിപ്രോക്കൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഇനി one of the main characteristics ആയിട്ടുള്ള ഇന്റർ ഡിസിപ്ലിനറിയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതായത് ഏർത്ത് എന്ന് പറയുന്നതിന് ഒരൊറ്റ ഇന്റഗ്രേറ്റഡ് പ്ലാനറ്ററി സിസ്റ്റം ആയിട്ട് പഠിക്കുകയാണ് ഈ ഇന്റർ ഡിസിപ്ലിനറിയോട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിൽ അങ്ങനെ ഏർത്തിനെ ഒറ്റ സബ്ജക്റ്റായി പഠിക്കുകയാണെങ്കിൽ പല സബ്ജക്റ്റുകളിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യണം, മെത്തേഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യണം. ഓക്കെ, അതിന് ഈ ഒരു ഐഡിയ, അതായത് നമ്മൾ ഇങ്ങനെ പഠിക്കണം, എൻവയോൺമെന്റൽ ഹിസ്റ്ററി കുറച്ച് കൂടുതൽ അവയർനെസ് നമുക്ക് കിട്ടാൻ തുടങ്ങിയതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് റേച്ചൽ കാർസൺ എന്ന് പറയുന്ന വ്യക്തിയുടെ സൈലന്റ് സ്പ്രിംഗ് എന്ന് പറയുന്ന ഒരു വർക്കാണ്. ഓക്കെ, ഇവിടെ പാസ്റ്റിലെ എൻവയോൺമെന്റ്സിനെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ടെക്നിക്സ് എന്ത് ചെയ്തു, വളർന്നിട്ടുണ്ട്. ഓക്കെ, അതേപോലെ flora, fauna, humans, biodiversity conservation, ഇത് തമ്മിലെല്ലാം ലിങ്ക് ഉണ്ട് എന്നും കൂടി ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത ടോപ്പിക്കാണ് beginning of environmental history different perspectives. എങ്ങനെയാണ് എൻവയോൺമെന്റൽ ഹിസ്റ്ററി ബിഗിൻ ചെയ്തതെന്നാണ്. ഇതിന്റെ തുടക്കം ട്രേസ് ചെയ്യുകയാണെങ്കിൽ ഈ യൂറോപ്യൻ ആയിട്ടുള്ള യൂറോപ്യൻ അഡ്മിനിസ്ട്രേറ്റേഴ്സിലൊക്കെ ഉണ്ടല്ലോ, യൂറോപ്യൻ പീപ്പിള് ഈ പറയുന്ന ട്രോപ്പിക്കൽ ഏരിയാസ് അവരുടെ കൊളോണിയൽ ഏരിയാസിൽ വരും. വന്നതിന് ശേഷം അവിടെ ഒത്തിരി ട്രോപ്പിക്കൽ എൻവയോൺമെന്റൽ ഇവന്റ്സുമായിട്ട് അവർ എൻകൗണ്ടർ ചെയ്യാണ്. ഒത്തിരി കാര്യങ്ങൾ അവർക്ക് സുപരിചിതമല്ലാത്തായിട്ടുള്ള കാര്യങ്ങൾ. കാരണം ഈ Europeans is in a temperate region, right? So അവർക്ക് ഈ ട്രോപ്പിക്കൽ എൻവയോൺമെന്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ആ കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല. സോ ഇങ്ങനത്തെ എല്ലാം അൺപ്രഡിക്ഷൻസ് ആയിട്ടുള്ള ഫിനോമിനൻസ് ഒക്കെ അവർ കണ്ടപ്പം ഓക്കെ, അങ്ങനെയാണ് എൻവയോൺമെന്റൽ ഹിസ്റ്ററി എന്ന് പറയുന്നതിനെ ബിഗിൻ ചെയ്യുന്നത്, അവർ കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് എഫേർട്ട് ഇടുന്നത്. നയൻറ്റീൻ ഫിഫ്റ്റി സിക്സില് പ്രിൻസ്റ്റൺ എന്ന് പറയുന്ന യു എസ് എയിലെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു സിമ്പോസിയം നടക്കാണ്. സിമ്പോസിയം മീൻസ് എ കോൺഫറൻസ് നടക്കാണ്. അവിടെ വില്യം എൽ തോമസ് ജൂനിയർ എന്ന് പറയുന്ന ആള് ഒരു ടു വോളിയം ആയിട്ടുള്ള ആന്തോളജി പബ്ലിഷ് ചെയ്യുകയും അപ്പൊ അതിന്റെ പേരാണ് Man's Role in the Changing Man's Role in Changing the Face of the Earth. So അത് മറ്റൊരു ലൈക്ക് മറ്റൊരു സ്റ്റാർട്ടിങ് നൽകാണ് എൻവയോൺമെന്റൽ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിന്റെ ഒരു ബിഗിനിങ്ങിന് വേണ്ടിയിട്ട്. ഇവിടെ റേച്ചൽ കാർസൺ നമ്മൾ ഓൾറെഡി പറഞ്ഞ സൈലന്റ് സ്പ്രിംഗ് ന്യൂ എൻവയോൺമെന്റലിസം പറഞ്ഞൊരു മൂവ്മെന്റ് പോപ്പുലറൈസ് ചെയ്യണം. ന്യൂ എൻവയോൺമെന്റലിസം എന്ന് പറഞ്ഞാൽ എക്കോളജിക്കൽ ഇമ്പാക്റ്റിനെ, ഹ്യൂമൻ ആക്ഷൻസിന്റെ എക്കോളജിക്കൽ ഇമ്പാക്റ്റിനെ കാണിക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ ആയിട്ട് ആള് പറയുന്ന ആള് ബുക്കിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ സിന്തറ്റിക് പെസ്റ്റിസൈഡ്സ് യൂസ് ചെയ്യുന്ന കാരണം ഉണ്ടാകുന്ന ഡിസ്ട്രക്ഷൻസിനെ ആള് പറയുന്നുണ്ട്. അതേപോലെ മാൻമെയ്ഡ് ആയിട്ടുള്ള പൊല്യൂഷനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ലോങ് ടേം ആയിട്ട് എൻവയോൺമെന്റൽ എക്കോളജിക്കൽ എഫക്ട്സിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ റേച്ചൽ കാർസൺ അതിനു വേണ്ടി യൂസ് ചെയ്തത് ബയോളജിയെ, അതായത് ബയോളജിയെയും ഹിസ്റ്ററിയും ലിങ്ക് ചെയ്യാണ് ഉണ്ടായത്. ഈ പറയുന്ന സൈലന്റ് സ്പ്രിംഗ് എന്ന് പറയുന്ന വർക്കിന് ബൈബിൾ ഓഫ് എൻവയോൺമെന്റൽ സ്റ്റഡീസ് എന്നും പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ വിശേഷിപ്പിക്കുന്നുണ്ട്. അടുത്തൊരു വർക്ക് എന്ന് പറയുന്നത് Ecological Imperialism, European Expansion as Ecological Disaster എന്ന് പറയുന്ന ആൽഫ്രഡ് ക്രോസ്ബിയുടെ വർക്കാണ്. ഈ പറയുന്ന വർക്കിനെ റിച്ചാർഡ് ഗ്രോ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അതായത് ഈ പറയുന്ന വർക്ക് വെറും നോർത്ത് അമേരിക്ക മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തതാണെന്നും ആഫ്രിക്കയും ഏഷ്യയും മൊത്തത്തിൽ നെഗ്ലക്ട് ചെയ്യുന്നുണ്ടെന്നും കൂടി അതിൽ പറയുന്നുണ്ട്. ഓക്കെ, അതായത് റിച്ചാർഡ് ഗ്രോ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അടുത്തത് beginning of environmental history in South Asia. South ഏഷ്യയിൽ എങ്ങനെയാണ് ബിഗിൻ ചെയ്തത് നോക്കുകയാണ്. അതായത് ഗ്ലോബലി ഇത് നയൻറ്റീൻ സെവൻറ്റീസിലെ എൻവയോൺമെന്റലിസം പ്രോസസ് സ്റ്റാർട്ട് ചെയ്തെങ്കിൽ പോലും നമ്മളിവിടെ സൗത്ത് ഏഷ്യയിൽ ഇത് പോപ്പുലർ ആവുന്നത്, ഈ ഒരു കോൺസെപ്റ്റ് പോപ്പുലർ ആവുന്നത്, അതായത് എൻവയോൺമെന്റൽ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു സ്റ്റഡി ഒക്കെ പോപ്പുലർ ആവുന്നത് നയൻറ്റീൻ എയ്റ്റീസിലാണ്. ഓക്കെ, ഡൊണാൾഡ് വോർസ്റ്റർ എന്ന് പറയുന്ന ആള് നമ്മുടെ എൻവയോൺമെന്റലിസ്റ്റിനെ ഏർലി കൺസർവേഷൻ ഓഫ് ഫോറസ്റ്റ് ആയിട്ടാണ് ലിങ്ക് ചെയ്തത്. ഓക്കെ, ഇനി അടുത്തത് ആയിട്ട് പറയുന്നത് ബി റിപ്പൻട്രോപ്പ് എന്ന് പറയുന്ന ആളും ഇ പി സ്റ്റെബിംഗ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഒഫീഷ്യൽസ് ആണ്. ഇവര് കൊളോണിയൽ സമയത്തായിട്ടുള്ള സയന്റിഫിക് ഫോറസ്ട്രി, അതേപോലെ തന്നെ റിസോർട്ട് ഫോറസ്റ്റ് തുടങ്ങിയുള്ള കോൺസെപ്റ്റ്സ് എല്ലാം അഡ്വക്കേറ്റ് ചെയ്യുന്ന വ്യക്തികളാണ്. ഇവര് ആ സമയത്ത് ടിമ്പർ സപ്ലൈ എന്ന് ഉണ്ടല്ലോ, അതായത് ടിമ്പർ എന്ന് പറഞ്ഞാൽ തടികൾ, മരത്തടികൾ, അത് എക്സ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇത് പ്രൈവറ്റ് ആയിട്ട് മിസ്യൂസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിലൊരു കൺട്രോൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഒഫീഷ്യൽസ് എന്ത് ചെയ്തിട്ടുണ്ട്, അവർ അഡ്വക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അവർ ഇതേപോലെ ഈ സമയത്ത് soil erosions, flood, rainfall, forest degradation ഇതിനെല്ലാം എതിരെ അവർക്കും ഒരു കൺസേൺ അവരും അറിയിച്ചിരുന്നു എന്നുള്ളതാണ്. They were also concerned on that. ഇനി നമ്മൾ ഇന്ത്യൻ ക്രിട്ടിക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യൻ ക്രിട്ടിക്സ് ആയിട്ടുള്ള ആൾക്കാർ അവരുടെ പുതിയ പെർസ്പെക്റ്റീവിനെയാണ് പറയുന്നത്. വന്ദന ശിവ, രാമചന്ദ്ര ഗുഹ, മാധവ് ഗാഡ്ഗിൽ, ഈ മൂന്നാൾക്കാരും എന്ത് ചെയ്തു, ആഹ് അവര് പറഞ്ഞു എന്ന് വെച്ചാല് ട്രൈബൽ പെർസെന്റ് എക്സ്പ്ലോയിറ്റേഷനും അതേപോലെ ഡീഫോറസ്റ്റേഷനും കാരണം കൊളോണിയൽ ഫോറസ്ട്രി എന്നാണ്. കൊളോണിയൽ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ കോളനി സമയത്തുണ്ടായിരുന്ന കൊളോണിയൽ സമയത്തുണ്ടായിട്ടുള്ള പോളിസീസും അവരുടെ ലോ മേക്കിംഗ് പ്രൊസീജിയേഴ്സും അവരുടെ ഫോറസ്റ്റുമായിട്ടുള്ള അവരുടെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും കാരണമാണ് ഡിഫോറസ്റ്റേഷൻ ഉണ്ടായത് എന്നുള്ളതാണ്. ഇമ്പീരിയലിസ്റ്റിന്റെ താല്പര്യങ്ങൾ, മോട്ടീവ്സും അതേപോലെ കൊമേഴ്ഷ്യൽ മോട്ടീവ്സും അവരെന്ത് ചെയ്തിട്ടുണ്ട്, എൻവയോൺമെന്റൽ ഹിസ്റ്ററി ആയിട്ട് അവർ ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വന്ദന ശിവ എന്ന് പറയുന്നവര് ഒരു ഫെമിനിസ്റ്റ് ആയിട്ടുള്ള എൻവയോൺമെന്റലിസ്റ്റ് ആണ്. She argues that എന്താണ്, ആള് എവല്യൂഷൻ ഓഫ് മാസ്കുലിനിസ്റ്റ് ഫോറസ്റ്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ കൊണ്ടുവരുന്നുണ്ട്. ആള് പറയുന്നത് വെച്ചാൽ എൻവയോൺമെന്റിൽ ജെൻഡർ സ്പെസിഫിക് ആയിട്ടുള്ള റോൾസ് ഉണ്ട്, അതേപോലെ തന്നെ കൊളോണിയലിസം എൻവയോൺമെന്റലും എന്താണ് കണക്റ്റഡ് ആണ് എന്ന് കൂടി വന്ദന ശിവ പറയുന്നുണ്ട്.
അതേപോലെ ടിമ്പർ മൈൻ എന്ന് പറയുന്ന കാര്യം പറയുന്നത്, അതായത് ബ്രിട്ടീഷ് പോളിസീസ് ആണ്. അതായത് നാച്ചുറൽ റിസോഴ്സസ് ആയിരുന്ന ഫോറസ്റ്റ്, നാച്ചുറൽ ആയിട്ട് റിസോഴ്സസ് ആയിട്ടുള്ള ഫോറസ്റ്റിനെ ഒരു ടിമ്പർ മൈൻ, എത്രത്തോളം ടിമ്പർ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും ടിമ്പർ മരത്തടികൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു ടിമ്പർ മൈൻ ആയിട്ട് എന്ത് ചെയ്തു, ബ്രിട്ടീഷ് പോളിസീസ് അത് എക്സ്പ്ലോയിറ്റ് ചെയ്തിരുന്നു. ഇത് കാരണം ലോക്കൽ ലൈഫ് സിസ്റ്റത്തിനെ ഡിസ്ട്രോയ് ചെയ്തെന്നു വന്ദന ശിവ പറയുന്നു. ഓക്കെ, ഇനി അടുത്തത് രാമചന്ദ്ര ഗുഹയാണ്. രാമചന്ദ്ര ഗുഹയുടെ ഗുഹ എൻവയോൺമെന്റലിസം ഓഫ് the poor എന്ന് പറയുന്ന കോൺസെപ്റ്റ്, അത് ആക്ച്വലി മാർട്ടിനസ് ഏലിയറുടെ കോൺസെപ്റ്റ് ആണ്. അത് രാമചന്ദ്ര ഗുഹ എന്ത് ചെയ്യാണ്, ലൈക്ക് റീയൂസ് ചെയ്യാണ് ഈ പറയുന്ന ടോപ്പിക്. അതായത് പുവർ പീപ്പിൾ എപ്പോഴും എക്സ്പ്ലോയിറ്റഡ് ആണ്. എൻവയോൺമെന്റൽ കോൺഫ്ലിക്ട്സ് നടക്കുന്നത് എപ്പോഴും രണ്ട് ആൾക്കാരുടെ ഇടയിലായിരിക്കും, ഒന്ന് പവർഫുൾ ആയിട്ടുള്ള പീപ്പിളുടെ ഇടയിലും ഒന്ന് മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകളുടെ ഇടയിലും. ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ rich versus poor, companies versus villages, dam build ചെയ്യുന്നവർ തമ്മിൽ ട്രൈബൽസ്. സോ ഇങ്ങനെയായിരിക്കും എൻവയോൺമെന്റൽ കോൺഫ്ലിക്ട്സ് നടക്കുന്നതെന്നാണ് ഗുഹ പറയുന്നത്. അതേപോലെ തന്നെ ഈ കൊളോണിയൽ ഗവൺമെന്റ് എപ്പോഴും ഫോറസ്റ്റേഴ്സ് ഫോറസ്റ്റിനെ എക്സ്പ്ലോയിറ്റ് ചെയ്തു. എന്തിന്? അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ കൊമേഴ്ഷ്യൽ ഇൻട്രസ്റ്റിന് വേണ്ടി, സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റിന് വേണ്ടി. ഇത് റിസൾട്ട് ചെയ്തത് എന്തിനാണ്? എക്കോളജിക്കൽ ഡിക്ലൈനിലും റിസോഴ്സ് ഡ്രെയിനിലുമാണ് ഇത് റിസൾട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതേപോലെ ഗുഹ ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ നാച്ചുറൽ റിസോഴ്സസ് ആക്സസ് ചെയ്യുന്നതിലും കൺട്രോൾ ചെയ്യുന്നതിലെല്ലാം ഇനീക്വാളിറ്റീസ് ഉണ്ട് എന്നാണ് ഗുഹ പറയുന്നത്. അതേപോലെ ഹ്യൂമൻ ആക്ഷൻസും എക്കോളജിക്കൽ ഹിസ്റ്ററി തമ്മിൽ ഉറപ്പായിട്ട് എന്ത് ചെയ്യണം, ലിങ്ക് ചെയ്യണം. അതേപോലെ തന്നെ എൻവയോൺമെന്റൽ ചേഞ്ചും സോഷ്യൽ കോൺഫ്ലിക്ട്സ് ആയിട്ടും ലിങ്ക് ചെയ്യണം. അല്ലാണ്ട് നമ്മൾ വെറുതെ എന്ത് ചെയ്യാതാ പോരാ, ഒരു ലാൻഡ്സ്കേപ്പിൽ ഉണ്ടാവുന്ന ഷിഫ്റ്റിനെ മാത്രം എൻവയോൺമെന്റൽ ഹിസ്റ്ററി പഠിച്ചാ പോരാന്നാ പറയുന്നത്. ലാൻഡ്സ്കേപ്പിലെ ഷിഫ്റ്റ് എന്ന് പറയുമ്പോൾ ലൈക്ക് റിവേഴ്സിന്റെ ഒരു കോഴ്സ് മാറുന്നതോ അല്ലെങ്കിൽ പുതിയൊരു വോൾക്കാനിക് ഇറപ്ഷൻസ് സംഭവിക്കുന്നോ പുതിയൊരു വാലി ഫോം ചെയ്യുന്നോ ഇതിനെക്കുറിച്ച് മാത്രം പഠിച്ചാൽ പോരാ. പകരം എന്ത് ചെയ്യണം, എക്കോളജിക്കൽ ഹിസ്റ്ററിയിൽ ഹിസ്റ്ററിയെ മനുഷ്യന്റെ ആക്ഷൻസുമായിട്ട് ലിങ്ക് ചെയ്യണം. അതുപോലെ സോഷ്യലി നടക്കുന്ന കോൺഫ്ലിക്ട്സിന് പ്രകൃതിയിൽ സംഭവിക്കുന്ന എൻവയോൺമെന്റൽ ചേഞ്ചുമായിട്ട് കണക്ട് ചെയ്യണം എന്നാണ് ഗുഹ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തത് എലിസബത്ത് വിറ്റ്കോംബ് ആൻഡ് ലക്ഷ്മൺ സത്യയാണ്. ഇവർ ഇറിഗേഷൻ, സാലിനൈസേഷൻ, ക്രോപ്പ് ഫെയിലിയേഴ്സിനൊക്കെ എക്കോളജിക്കൽ കൊളോണിയൽ കാരണങ്ങളായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. എലിസബത്ത് വിറ്റ്കോംബ് പറയുന്നതെന്ന് വെച്ചാല് ഗാങ്സ് ബേസിൽ കൊളോണിയൽ സമയത്ത് ലാർജ് ആയിട്ടുള്ള ഇറിഗേഷൻ ഇൻവെസ്റ്റ്മെന്റ് നടത്തി. ഇത് കാരണം ഇത് റിസൾട്ട് ചെയ്തത് അവിടുത്തെ salinisation, high level of salinisation ആ ഏരിയയിൽ സംഭവിച്ചു. അത് ക്രോപ്പ് ഫെയിലിയറിന് റീസൺ ആയി. സോ അവർ പറയുന്നതെന്ന് വെച്ചാൽ കൊളോണിയൽ എക്കോളജിക്കൽ ഡിസാസ്റ്റേഴ്സിന് കാരണം ഈ പറയുന്ന വലിയ തോതിലുള്ള ഇറിഗേഷൻ ആണ് എന്നുള്ളതാണ്. ഇനി അടുത്തത് റിവിഷ റിവിഷനിസ്റ്റിനെയാണ് പറയുന്നത്.
റിവിഷനിസ്റ്റ് എന്ന് പറയുന്നത് മൂന്ന് ആൾക്കാരാണ്, Richard Grove, Fairhead and Leach. ഇവരെന്താണ് ലോക്കൽ കമ്മ്യൂണിറ്റീസ് എങ്ങനെ ഇതിനെല്ലാം റിസൈലൻസ് ചെയ്യുന്നു, ഇതെല്ലാം എങ്ങനെ അഡാപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിനെ എംഫസൈസ് ചെയ്യുന്നുണ്ട്. അതായത് അവർ പറയുന്നത് വെച്ചാൽ കൊളോണിയൽ കൺസർവേഷൻ മെത്തേഡ്സ് ശരിയാണ്, സോഷ്യലി അതെല്ലാം പ്രാക്ടിക്കൽ അല്ലായിരുന്നെങ്കിൽ പോലും അത് മാത്രം അത് കാരണം മാത്രം അല്ല എന്ന് ഡിസ്ട്രക്ഷൻ നടത്തത്. മനസ്സിലായി? ഡിസ്ട്രക്ഷൻ പ്യുവർലി ഡിസ്ട്രക്ഷൻ സംഭവിച്ചത് ഈ പറയുന്ന കൊളോണിയൽ കൺസർവേഷൻ മാത്രമല്ല എന്നുള്ളതാണ് ഈ പറയുന്ന ഈ റിവിഷനിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ പറയുന്നത്. റിച്ചാർഡ് ഗ്രോവിനെ പറയുകയാണെങ്കിൽ he's one of the revisionist, right? മൂപ്പര് പറയുന്നത് വെച്ചാൽ ഡിസ്ട്രക്ഷന് കാരണം കൊളോണിയലിസം മാത്രമല്ല. ഉം അതേപോലെ തന്നെ ഹെട്രോഡോക്സ് ലെഗസി എന്ന് പറയുന്ന കോൺസെപ്റ്റ് കൊണ്ടുവരികയാണ്. അതായത് ഏർലി കൺസർവേഷൻ സമയത്ത് പലതരം ഐഡിയോളജീസ് മിക്സ് ചെയ്തിട്ടാണ്, പലതരം ഐഡിയാസ് മിക്സ് ചെയ്തിട്ടാണ് ഏർലി കൺസർവേഷൻ യൂസ് ചെയ്തിരുന്നത് എന്നുള്ളതാണ്. ആ ഐഡിയാസ് പറയുന്നത് utopian sorry utopian, physiocratic, Hippocratic ideas എല്ലാം കടമെടുത്തുകൊണ്ടാണ് ഏർലി കൺസർവേഷൻ നടത്തിയിരുന്നത്. സോ അതിനെ ഹെട്രോഡോക്സ് ലെഗസി എന്നാണ് റിച്ചാർഡ് ഗ്രോവ് വിളിക്കുന്നത്. ഓക്കെ, അടുത്തത് ജെയിംസ് ഫെയർഹെഡ് ആണ് ആൻഡ് ബെലീസ ലീച്ച്. ഇവരെന്ത് ചെയ്തു? ആഫ്രിക്കൻ ഡിഫോറസ്റ്റേഷന്റെ കാരണം മനുഷ്യനാണ് എന്നുള്ള ഒരു മിത്തിനെ അവർ ചലഞ്ച് ചെയ്തു. അവർ പറയുന്നത് ഇന്ന് കാണുന്ന വെസ്റ്റ് ആഫ്രിക്കയിലെ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ വെറും ഒരു വുഡ്ലാൻഡ് ഫോറസ്റ്റ് റിമൈൻസ് മാത്രമല്ല, അത് എങ്ങനെയൊക്കെ എക്കോളജി അഡാപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് എന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് movements, gender and political ecology. ഇവിടെ ചിപ്കോ മൂവ്മെന്റ് പറയുന്നുണ്ട്. ഉത്തരാഖണ്ഡിലെ ഗർഹ്വാൾ റീജിയനില് നയൻറ്റീൻ എയ്റ്റീസില് സ്ത്രീകളായിട്ടുള്ള പെസൻസ് ലെഡ് ചെയ്തിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ് ആണ്, അതും കൊമേഴ്ഷ്യൽ ഫോറസ്ട്രി എതിരെയായിട്ട്. ഇവിടെ ഗ്രൗണ്ട് ലെവലിലുള്ള എൻവയോൺമെന്റലിസം അതേപോലെ തന്നെ ജെൻഡർ പോവർട്ടി ആയിട്ട് ലിങ്ക് ചെയ്യുന്നതിന്റെ ഒരു സിംബോളിസം ആയിട്ട് നമുക്ക് ചിപ്കോ മൂവ്മെന്റിനെ കാണാൻ പറ്റും. ഒരു ഫെമിനിസ്റ്റ് എൻവയോൺമെന്റലിസ്റ്റ് ആയിട്ടുള്ള ബീന അഗർവാൾ എന്ത് ചെയ്യുന്നു പറയുന്നത്, എൻവയോൺമെന്റിൽ ജെൻഡേർഡ് ഇന്ററാക്ഷൻ ഉണ്ട് എന്നാ പറയുന്നത്. അതായത് പുരുഷന്മാർ എൻവയോൺമെന്റിനെ ഇന്ററാക്ട് ചെയ്യുന്നതും സ്ത്രീകൾ എൻവയോൺമെന്റിനെ ഇന്ററാക്ട് ചെയ്യുന്നതും ഡിഫറെന്റ് ആണെന്നാണ് പറയുന്നത്. വന്ദന ശിവ പറയുന്നത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യമാണ്. മാസ്കുലിൻ ഫോറസ്ട്രി അല്ലെങ്കിൽ കൊളോണിയൽ ഫോറസ്ട്രി എന്ന് പറയുന്നത് എന്താണ്? ലോക്കൽ റൈറ്റ്സിനെ എപ്പോഴും ഡിസ്പ്ലേസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അടുത്തത് സുമിത് സർക്കാർ പറയുന്നത് ഈ പറഞ്ഞ എൻവയോൺമെന്റൽ ക്രൈസിസിനെ നിയമങ്ങള്, എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ലോസ്, അവിടുത്തെ പുതിയ ഡാം പ്രൊജക്ട്സ്, മൈനിങ് ആയിട്ടൊക്കെ കണക്ട് ചെയ്യണമെന്നും ഇത് ഗ്രീൻ മൂവ്മെന്റ്സിനായിട്ട് കണക്ട് ചെയ്യണം എന്നാണ്. ദുനു റോയ് എന്ന് പറയുന്നത് അവർ പറയുന്നത് എന്ന് വെച്ചാല് എല്ലാ എല്ലായിടത്തും പൊളിറ്റിക്സ് ഉണ്ട്, we already no, എല്ലാ കാര്യത്തിലും പൊളിറ്റിക്സ് ഉണ്ട്. എൻവയോൺമെന്റിൽ വരുമ്പം ഈ പൊളിറ്റിക്സ് മനസ്സിലാക്കണമെങ്കിൽ, എൻവയോൺമെന്റൽ പൊളിറ്റിക്സ് മനസ്സിലാക്കണമെങ്കിൽ ആർക്ക് ബെനിഫിറ്റ് ചെയ്യുന്നു, who benefits, അതേപോലെ ആരുടെ താല്പര്യങ്ങളാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എൻവയോൺമെന്റൽ പൊളിറ്റിക്സിനെ കുറിച്ച് നമുക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ എന്നാണ് ഡുനു റോയ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ടോപ്പിക് അല്ലെങ്കിൽ സബ് ടോപ്പിക് ആണ് going beyond ruptures and disruptions എന്ന് പറയുന്നത്. ഇവിടെ കൊളോണിയൽ ഡിസ്റപ്ഷൻ എന്നതിനെ Colonial disruptions comparing to എന്താണ് പ്രീ കൊളോണിയൽ സമയത്ത് പ്രകൃതിയായിട്ട് മനുഷ്യന്മാരെ എത്രത്തോളം ഹാപ്പി ആൻഡ് ഹാർമണി ആയിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ അടുത്തത് പഠിക്കുന്നത് എന്താന്ന് വെച്ചാൽ ആൻഷ്യന്റ് ഇന്ത്യൻ സിവിലൈസേഷൻ സമയത്ത് തന്നെ ക്ലൈമറ്റിൽ വാരിയബിലിറ്റി ഉണ്ടായിരുന്നു, ക്ലൈമറ്റിനെ അവിടുത്തെ പീപ്പിൾ അഡാപ്റ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റുന്നത് ആ സമയത്ത് തന്നെ മൺസൂൺ റെയിൻസിലുള്ള മൺസൂൺ റെയിൻസിന്റെ ഒരു പാറ്റേണിൽ ചേഞ്ച് ഉണ്ടായിരുന്നു. ഇവിടെ ലഹിരി, ധവലിക്കർ, ഗുഹ, കുമാർ ഇവരെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്? മൺസൂൺ ആൻഡ് ലാൻഡ്സ്കേപ്പ് ചേഞ്ചിൽ റിസർച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോറി. അടുത്തതെന്ന് വെച്ചാൽ എക്കോളജിക്കൽ എവല്യൂഷൻ. എൻവയോൺമെന്റൽ ഹിസ്റ്ററി എന്ന് പറയുന്നത് ഒരു വിള്ളലുകൾ മാത്രമുള്ള ഒരു ടോപ്പിക്കല്ല, അല്ലെങ്കിൽ ഡിസ്ട്രക്ഷൻസ് മാത്രം ബേസ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കല്ല എൻവയോൺമെന്റൽ ഹിസ്റ്ററി. പകരം ഒരു ലോങ് ടേമിൽ എന്ത് ചെയ്യുന്നുണ്ട്? എക്കോളജിക്കൽ എവല്യൂഷനെ ബേസ് ചെയ്തിട്ടാണ് എൻവയോൺമെന്റൽ ഹിസ്റ്ററി എന്ന് പറയുന്നത്. ആനിമൽ ആൻഡ് ക്ലൈമറ്റ് സ്റ്റഡീസ് എന്ന് പറയുമ്പോൾ എൻവയോൺമെന്റൽ ഹിസ്റ്ററി എപ്പോഴും ആനിമൽസിനും എക്കോസിസ്റ്റംസിനും ഇൻക്ലൂഡഡ് ചെയ്താണ്. അതിന് ബേസ് ചെയ്തിട്ടുള്ള വർക്ക്സ് ആണ് ദിവ്യ ബാനൻ ദിവ്യ ബാനൻ സിംഗിന്റെ എൻഡ് ഓഫ് the trial, ട്രോട്ട്മാനിന്റെ elephant and Kings, ജലൈസിന്റെ Forest of Tigers, then The Climate of History by Dipesh Chakrabarty. അതിൽ ഗ്ലോബൽ ക്ലൈമറ്റ് സ്റ്റഡീസും അതേപോലെ ഹിസ്റ്റോറിക്കൽ ഇന്റർപ്രിട്ടേഷനും കണക്ട് ചെയ്യുന്നുണ്ട്. എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ climate cycles like El Nino, La Nina ഇതിനെല്ലാം എങ്ങനെ ഹ്യൂമൻ അഡാപ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട് ആ ഒരു വർക്കിൽ. അതുപോലെ ഡേവിഡ് മോസിന്റെ റൂൾ ഓഫ് വാട്ടർ, മയങ്ക് കുമാറിന്റെ monsoon ecology. So some of the works എല്ലാം പഠിച്ചു വെക്കും. Okay, so you can it will be helpful for your answer. Okay, നമ്മൾ സ്പെസിഫൈ ചെയ്ത് നമ്മൾ വർക്കിന്റെ പേര് പറയുമ്പോൾ teachers will be like okay, അല്ലെങ്കിൽ എക്സാം പേപ്പർ നോക്കുന്നവർക്ക് they will be like okay, these student know something extra എന്നുള്ളൊരു ഫീലിംഗ് വരും. So please try to learn some of the works of of these authors. Okay, so monsoon ecologies Mayank Kumar ഇത് റീജിയണൽ ഹിസ്റ്ററിയും ക്ലൈമറ്റ് സയൻസിനും ഇന്റഗ്രേറ്റ് ചെയ്യുന്നുണ്ട്, like interdisciplinary, right? So these all are the chapter. ഇത്രയേ ഉള്ളൂ. ഇതിൽ നമ്മൾ നമുക്ക് സമ്മറി ആയിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ നോക്കി, അതിനുശേഷം ക്യാരക്ടറിസ്റ്റിക്സ് എന്താ നോക്കി എൻവയോൺമെന്റൽ ഹിസ്റ്ററിയുടെ. നമുക്ക് മനസ്സിലായി ഇന്റർ ഡിസിപ്ലിനറി ആണ് അതിന്റെ മെയിൻ ക്യാരക്ടറിസ്റ്റിക്സ്, അതെങ്ങനെയാണ് നമ്മൾ നോക്കി, ഗ്ലോബലി എങ്ങനെയാണ് ഈ സബ്ജക്ട് ബിഗിൻ ചെയ്തത് നോക്കി, അതിനുശേഷം സൗത്ത് ഏഷ്യയിൽ ഇതെങ്ങനെ ബിഗിൻ ചെയ്തു നോക്കി. പിന്നെ അത് മാത്രമല്ല ഡിസ്ട്രപ്ഷൻസ് അല്ലെങ്കിൽ എക്കോളജിക്കൽ എന്താണ് ഡിഗ്രഡേഷൻ മാത്രമല്ല നമുക്ക് നമ്മുടെ സബ്ജക്ട് എന്ന് പറയുന്നത് എൻറ്റയർ എൻവയോൺമെന്റിനെ കുറിച്ച് ലോങ് ടേം ആയിട്ട് പഠിക്കുന്നതാണ് സബ്ജക്ട് നമുക്ക് മനസ്സിലായി അല്ലെ. ഇനി നമുക്ക് ത്രീ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. First one, do you agree that environmental history is interdisciplinary in character? Examine with the help of appropriate examples. We already know that yes, we all agree അല്ലെ. എൻവയോൺമെന്റൽ ഹിസ്റ്ററി എന്ന് പറയുന്നത് ഇന്റർ ഡിസിപ്ലിനറി ആണ് in character. കാരണം എന്താണ്? നമ്മൾ ഓൾറെഡി പഠിച്ചു, it's a central approach. Environmental ഹിസ്റ്ററിയുടെ central approach എന്ന് പറയുന്നത് തന്നെ ഇന്റർ ഡിസിപ്ലിനറി ആണ്. നമ്മൾ ഏതെല്ലാം സബ്ജക്ട്സിനെ കമ്പൈൻ ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ എഴുതും. ഇനി ഹെൽപ്പ് അതിന്റെ എക്സാമ്പിൾസ് ആയിട്ട് പറയാൻ പറ്റുമെങ്കിൽ നമുക്ക് ആദ്യം തിങ്കേഴ്സിന്റെ അവരുടെ വർക്ക്സ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ നോക്കാം. ലൈക്ക് അവരുടെ അവരുടെ പെർസ്പെക്ടീവ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കമ്പൈൻ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഓക്കെ, നമുക്ക് ആദ്യം റേച്ചൽ കാർസൺസിന്റെ സൈലന്റ് സ്പ്രിംഗ് ആയി നമുക്ക് കമ്പയർ ചെയ്യാൻ ചെയ്യും. സൈലന്റ് സ്പ്രിംഗിൽ എന്തുണ്ട്? ബയോളജിയും ഹിസ്റ്ററിയുമായിട്ട് കണക്റ്റഡ് ആണ് അല്ലെ? അതായത് സിന്തറ്റിക് പെസ്റ്റിസൈഡ്സിന്റെ ഡാമേജസും കാര്യങ്ങളും പറയുന്നത്, ഡിസ്ട്രക്ഷൻസ് പറയുന്നത്. അതേപോലെ തന്നെ ആർ റിബൻട്രോപ്പിനും ഇ പി സ്റ്റെബിങ്ങും അവരെന്ത് ചെയ്യുന്നുണ്ട്? അവർ ഫോറസ്ട്രി ഫോറസ്ട്രി അതേപോലെ കൊളോണിയൽ പോളിസീസ് അവരെന്ത് ചെയ്യുന്നുണ്ട്? കമ്പൈൻ ചെയ്യുന്നുണ്ട്. രാമചന്ദ്ര ഗുഹ, മാധവ് ഗാഡ്ഗിൽ അവരെ എക്കണോമിക്സും സോഷ്യോളജീസ് എല്ലാം കമ്പൈൻ ചെയ്യുന്നുണ്ട്. വന്ദന ശിവ, ബീര അഗർവാൾ അവരെന്ത് ചെയ്യുന്നുണ്ട്? Gender politics, gender studies, ecology അവർ കമ്പൈൻ ചെയ്യുന്നുണ്ട്. ഇനി മൂവ്മെന്റ്സിന്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ ചിപ്കോ ചിപ്കോ മൂവ്മെന്റിൽ വരികയാണെങ്കിൽ എന്ത് പറയാൻ പറ്റും നമുക്ക്? Economics, gender studies, social protest എല്ലാം നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. അതേപോലെ ഇറിഗേഷൻ സ്റ്റഡീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എലിസബത്ത് വിറ്റ്കോംബ് പറഞ്ഞ പോലെ നമുക്ക് എക്കണോമിക് പോളിസി, കൊളോണിയൽ പോളിസി എല്ലാം നമുക്ക് അതിലേക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ അത്രയുമാണ് ഫസ്റ്റ് ക്വസ്റ്റ്യന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക. രണ്ടാമത്, what are the causes for the environmental crisis and the way ahead. എന്തെല്ലാം എൻവയോൺമെന്റൽ ക്രൈസിസിന്റെ കോസസ് ഉണ്ട് നമുക്ക് ഇതിന്ന് തന്നെ മനസ്സിലായി. കൊളോണിയൽ പോളിസീസ് അല്ലെ, കൊളോണിയൽ പോളിസീസ് നമുക്കറിയാം. അത് എന്തെല്ലാമാണ് പോളിസീസ് നമ്മൾ ആദ്യം നോക്കണം. ഇറിഗേഷൻ, അവിടെ കൊണ്ടുവന്ന ഇറിഗേഷന്റെ കാര്യങ്ങള്, ടിമ്പർ ടിമ്പർ മൈന് നമ്മൾ വന്ദന ശിവ പറഞ്ഞ കാര്യങ്ങള്, പിന്നെ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യുന്ന, പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യുമ്പോൾ അർബനൈസേഷൻ സംഭവിക്കും, അതെങ്ങനെ കൺസ്യൂമറിസം കൂടും, അത് എനർജി, വാട്ടർ മാനേജ്മെന്റ്, ഈ കാര്യങ്ങളെല്ലാം വരുന്ന പ്രശ്നങ്ങള്, അങ്ങനെ ക്രൈസിസ്, എന്തെല്ലാം ക്രൈസിസ് ആണ് നമ്മൾ നോക്കാം. അതിന് വേ ഹെഡ് എന്താണ്? നമ്മൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആണ് നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. അതായത് നാച്ചുറൽ റിസോഴ്സ് എല്ലാവർക്കും യൂസ് ചെയ്യാം, നമ്മളും യൂസ് ചെയ്യാം, but at the extent of what, മറ്റു ഫ്യൂ വരുന്ന ഫ്യൂച്ചർ ജനറേഷൻസിനും ഇതെല്ലാം യൂസ് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്, ഇതെല്ലാം അവർക്കും അർഹതപ്പെട്ടതാണ് എന്ന് നമ്മൾ എന്ത് ചെയ്യുക മനസ്സിൽ ലൈക്ക് അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് കൊണ്ടിട്ട് നമ്മൾ നാച്ചുറൽ റിസോഴ്സിനെ യൂസ് ചെയ്യുന്നതിനാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അത് കംപ്ലീറ്റ്ലി എക്സ്പ്ലോയിറ്റ് ചെയ്യാണ്ട് നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ എടുത്തിട്ട് ബാക്കി നെക്സ്റ്റ് ജനറേഷന് വേണ്ടി കൊടുക്കുക എന്നുള്ള പോളിസി നമ്മൾ എടുക്കുക. അതേപോലെ അവയർനെസ് നമ്മൾ നൽകുക, എഡ്യൂക്കേഷനിലൂടെ നമ്മൾ അവയർനെസ് നൽകുക. അതേപോലെ നമ്മൾ ഡീസെൻട്രലൈസേഷൻ കൊടുക്കുക, അതായത് സ്റ്റേറ്റ് മാത്രം പവറിൽ ഒതുങ്ങാണ്ട് ലൈക്ക് ഫോറസ്റ്റിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ചുമതല നമ്മൾ സ്റ്റേറ്റിന് മാത്രം കൊടുക്കാണ്ട് ലോക്കൽ കമ്മ്യൂണിറ്റീസിന് എന്ത് ചെയ്യുക, ഇതെല്ലാം ഹാൻഡിൽ ചെയ്യാനും റിസർവ് ചെയ്യാനുള്ള പവർ നൽകുക. നമ്മൾ നോളജ് സിസ്റ്റം നമ്മൾ കമ്പൈൻ ചെയ്യുക, സയന്റിഫിക് നോളജും ട്രഡീഷണൽ നോളജും നമ്മൾ കമ്പൈൻ ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഈ ക്ലൈമറ്റ് ചേഞ്ചും കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഇന്റർനാഷണൽ ട്രീറ്റീസ് എല്ലാം നടക്കും. അത് നമുക്ക് എങ്ങനെ ലോക്കലി ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതെല്ലാം വേ ഹെഡ് അല്ലെങ്കിൽ സൊല്യൂഷൻസ് ആയിട്ട് കൊടുക്കാൻ പറ്റും. അടുത്തതെന്ന് പറഞ്ഞാൽ environmental history has been closely related with environmentalism of the times. അതായത് എൻവയോ ഒരു സമയത്തുള്ള എൻവയോൺമെന്റലിസം റിലേറ്റ് ചെയ്തിട്ടായിരിക്കും ആ സമയത്തുള്ള എൻവയോൺമെന്റൽ ഹിസ്റ്ററി റൈറ്റിംഗ് എന്നാണ് പറയുന്നത്, കമന്റ് ചെയ്യാനാണ് പറയുന്നത്. ശരിയാണ് അല്ലെ? കാരണം ഏർലി കൺസർവേഷൻ വ്യൂ ആ സമയത്തുള്ളതാണ് റിബൺ ഡ്രോപ്പും സ്റ്റെബിങ്ങിന്റെ എല്ലാം പോയിന്റ്സ് എന്ന് പറയുന്നത്. അവരെന്ത് ചെയ്യുന്നുണ്ട്, അവർ ഏർലി കൺസർവേഷൻ മൈൻഡ് സെറ്റിലാണ് അവർ എഴുതുന്നത്, അവരുടെ വർക്ക്സും അവർ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. അടുത്തത് പോസ്റ്റ്, അതായത് നയൻറ്റീൻ സെവന്റീസിലൊക്കെ സമയത്താകുമ്പോഴത്തേക്കും രാമചന്ദ്ര ഗുഹ, മാധവ് ഗാഡ്ഗിൽ ഇവരെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, കൊളോണിയൽ ആണ്, കൊളോണിയൽ റീസൺസ് ആണ് എന്ത് നമ്മുടെ എൻവയോൺമെന്റ് ഡീഗ്രഡേഷൻ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അതിനുശേഷം വരുന്നതാണ് എക്കോ ഫെമിനിസം. പിന്നെ വരുന്ന ഒരു ട്രെൻഡ്, സൊസൈറ്റിയിൽ വരുന്ന ട്രെൻഡാണ് എക്കോ ഫെമിനിസം, ജെൻഡർ മൂവ്മെന്റ്സ് എന്ന് പറയുന്നത്. അപ്പം ബീന അഗർവാളും വന്ദന ശിവയും അവരുടെ ടിമ്പർ മൈൻ കാര്യങ്ങള്, അവരുടെ എന്താണ് അവര് അവരെങ്ങനെയാണ് എൻവയോൺമെന്റിനെ കാണുന്നത്, ജെൻഡർ പൊളിറ്റിക്സ് എല്ലാം അതിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ വരുന്നതാണ് പിന്നെ ഒരു എൻവയോൺമെന്റലിസം എറ എന്ന് പറയുന്നതാണ് റിവിഷനിസ്റ്റ് എറ എന്ന് പറയുന്നത്. അവിടെ റിച്ചാർഡ് ഗ്രൗ എല്ലാം പറയുന്നത് എന്താണ്, റിച്ചാർഡ് ഗ്രൗ പറയുന്നത് കൊളോണിയലിസം മാത്രമല്ല ഇതിന്റെ റീസൺ എന്നോ വേറെ പലതും റീസൺ ഉണ്ട് അല്ലെ, ഹ്യൂമൻ ഇമ്പാക്ട്സ് റീസൺ ആണ്, അല്ലാണ്ട് കൊളോണിയലിസം മാത്രമല്ല റീസൺ എന്നുള്ള രീതിയിൽ റിച്ചാർഡ് ഗ്രൗ പറയുന്നുണ്ട്. So these are the point substantiating for this third question എന്ന് പറയുന്നത്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് എന്ത് ചെയ്യാം, അത് ആൻസർ ചെയ്യുക വിത്ത് എക്സാമ്പിൾസ്. സോ മാക്സിമം ഓരോ ഓരോ ഓതേഴ്സും അവരെന്തെല്ലാം പറഞ്ഞു, ഓരോ എൻവയോൺമെന്റൽ സ്കോളേഴ്സും അവരെന്തെല്ലാം ചെയ്തു എന്നുള്ളത് എന്ത് ചെയ്യാം, നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. So that's it. ഈ ചാപ്റ്റർ ഇത്രയാണുള്ളത്. നമുക്ക് അടുത്ത സെഷനിൽ വീണ്ടും കാണാം. So thank you.